മൂത്തമ്മയെന്നു നീയൊന്നു വിളിക്കൂ, പെറ്റമ്മയല്ലെങ്കിലും നീ എൻ്റെ ജീവനും ജീവനല്ലേ, ഞാൻ നിന്റെ പോറ്റമ്മയല്ലേ. മൂത്തമ്മയെന്നു നീയൊന്നു വിളിക്കൂ, പെറ്റമ്മയല്ലെങ്കിലും നീ എൻ്റെ ജീവനും ജീവനല്ലേ, ഞാൻ നിന്റെ പോറ്റമ്മയല്ലേ. നിന്റമ്മ പൊന്നമ്മയൻ സഖി, ഞങ്ങൾ പരസ്പരം ഉടലും നിഴലുമല്ലേ. സുഖദുഃഖമെന്നും പകുത്തെടുപ്പോർ ഞങ്ങളൊരു കുഴി തന്നിൽ ഒടുങ്ങാനിരിപ്പവർ. മണിമുത്തേ ഞങ്ങൾക്ക് രണ്ടാൾക്കും നീ മാത്രമല്ലേ ജീവനായി നിന്നവൻ. എന്തിനാഴത്തിലേക്കാണ്ടു പോയി ആമ്പൽ പൂവിറുക്കാൻ കൊതിച്ചു പോയി. എന്തിനാഴത്തിലേക്കാണ്ടു പോയി ആമ്പൽ പൂവിറുക്കാൻ കൊതിച്ചു പോയി. ഇന്നലെ സന്ധ്യയോടെല്ലാം കഴിഞ്ഞല്ലോ, ജീവിതവേദിയിൽ തിരശീല വീണല്ലോ. ഇനിയുള്ള കാലം വിലപിക്കുവാനായി നിൻ മന്ദഹാസവും സ്നേഹവും മനസ്സിലെ കിട്ടുകൊണ്ടോർമകൾ എപ്പോഴും പീലികൾ നീർത്തുകില്ലേ. ഒന്നുമേയോർക്കുവാനാവതില്ല എൻ്റെ പൊന്നുണ്ണി എന്തേ മരിച്ചുപോയി, എൻ്റെ പൊന്നുണ്ണി എന്തേ മരിച്ചുപോയി. ഇന്നത്തെ സന്ധ്യയും മാഞ്ഞു, എങ്ങുമിരുളിൻ്റെ കമ്പളം വീണു.
ഇല്ലെനിക്കാകില്ലുറങ്ങാൻ കിടന്നാൽ ഇടയ്ക്കൊക്കെ ജാലകം തുറന്നു നോക്കാതിരിക്കുവാനാവതുണ്ടോ താഴെ തൊടിയിലെ നിന്നുടെ വീട്ടിൽ? നിൻമുറിയിലെപ്പോഴും വെട്ടമുണ്ടോ? കാറ്റു വന്നലയ്ക്കുമ്പോൾ എൻ കാതുകൾക്ക് നിന്നമ്മ തൻ തേങ്ങൽ തിരയാതിരിക്കാനാവതുണ്ടോ? മുറ്റത്ത് നിൻ പാദപതനങ്ങൾ കേൾക്കുവാൻ ഇനിയൊരു നാളും ആവതുണ്ടോ? മൂത്തമ്മയെന്നു വിളിച്ചു കൊണ്ടോടി നിനക്കൊന്നു വന്നു കെട്ടിപ്പുണരുവാനാവതുണ്ടോ? കൂമൻ മൂളുന്നതാരോ വരുന്നെന്ന് ഓർമ്മപ്പെടുത്തുകയല്ലേ? പൊന്നുണ്ണീരുളിൽ നിന്നാത്മാവ് മൂത്തമ്മയെ തേടി വരികയാണോ? ഇല്ലെനിക്കാകില്ലിവിടെ കിടക്കുവാൻ, ഹാ നിൻ ഗന്ധമത്രേ മുറിയിൽ പരക്കുന്നു. തപ്പിത്തടഞ്ഞുമിരുൾ പകുത്തും ഞാൻ നിന്നമ്മ തൻ ചാരത്തു പോയി കിടക്കാം. പൊട്ടിക്കരഞ്ഞും കണ്ണുനീർ വാർത്തും ഞങ്ങൾക്കു രണ്ടാൾക്കുമൊന്നിച്ചു ചാകാം. ആമ്പൽ പൂവെത്ര പറിച്ചു നീ എന്തിന്നു 101 പൂവുകൾ പൊന്മകനേ. മക്കളില്ലാതിരുന്നവളെത്ര നാൾ മോഹിച്ചു ആറ്റുനോറ്റുണ്ടായൊരുണ്ണി നീ എന്തേ ഇത്ര വേഗം മറഞ്ഞുപോയി? ഒരു ദീപനാളം പൊടുന്നനെ ചെറുകാറ്റിൽ പൊലിഞ്ഞ പോൽ മൂത്തമ്മേ ഇന്ന് നീ ഇപ്പോളെൻ കാതിലൊന്നു മന്ത്രിച്ചുവോ? മകനേ നിന്നെ ഞാനെമ്മട്ട് ഇനിയൊന്നു വാരിപ്പുണരും. മകനേ നിന്നെ ഞാനെമ്മട്ട് ഇനിയൊന്നു വാരിപ്പുണരും.
അയ്യോ എൻ മനസ്സ് മന്ത്രിപ്പൂ എന്തിനു ഭേദമിനി, നീയാണ് പെറ്റമ്മയെന്ന്, നീയാണ് പെറ്റമ്മയെന്ന്, നീയാണ് പെറ്റമ്മയെന്ന്.